എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. കേരളത്തിൽ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഏറ്റവും പുരാതനമായ ഓണക്കളികളിൽ ഒന്നായ ഓണത്തല്ലിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എന്താണ് ഓണത്തല്ല്, എങ്ങനെയാണ് ഓണത്തല്ല് നടത്തപ്പെടുന്നത്, ഓണത്തല്ലിൻ്റെ ചരിത്രം എന്താണ് എന്നീ മൂന്ന് വിഷയങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സമയം കളയാതെ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. ഏറ്റവും പഴക്കം ചെന്ന ഓണക്കളികളിൽ ഒന്നാണ് ഓണത്തല്ല്. മധ്യ കേരളത്തിലാണ് ഓണത്തല്ലിൻ്റെ ഉത്ഭവമെന്നാണ് കരുതപ്പെടുന്നത്. ഓണക്കാലത്ത് നാടുവാഴികൾക്കും സവർണ വിഭാഗങ്ങൾക്കും കണ്ടാസ്വദിക്കാൻ നടത്തിയിരുന്ന മെയ്യായോധന കലാരൂപമാണ് ഓണത്തല്ലെന്ന് പറയപ്പെടുന്നു. കൈകൾ ഉപയോഗിച്ചുള്ള ആയോധന വ്യായാമമാണിത്. ഓണത്തല്ല് ചേരമാൻ പെരുമാക്കന്മാരുടെ കാലത്തോ അതിനു മുൻപോ ഉദയം കൊണ്ടതാകാമെന്നും വിവിധ അഭിപ്രായങ്ങളുണ്ട്. കർക്കടക മാസത്തിന്റെ കളരി ചികിത്സയും പിന്നീടുള്ള അഭ്യാസവും കഴിഞ്ഞ് ചിങ്ങമാസത്തിൽ ശക്തി പരീക്ഷിക്കാനുള്ള പ്രായോഗിക അഭ്യാസം കാണിക്കാനുള്ള അവസരമെന്ന രീതിയിലും ഓണക്കാലത്തെ ഓണത്തല്ലിനെ പലരും പല രീതിയിൽ നോക്കിക്കാണുന്നു. പ്രാദേശിക ജന്മിയുടെയോ രാജാവിൻ്റെയോ സൈനിക സംഘത്തിൻ്റെ സൈനിക അഭ്യാസങ്ങളുടെയോ ഭാഗമാണിത്. കളരിപ്പയറ്റിൽ നിന്ന് പല ചുവടുകളും പല രീതികളും ഓണത്തല്ലിൽ സ്വീകരിച്ചിട്ടുണ്ട്. എ ഡി രണ്ടാം ആണ്ടിൽ മാങ്കുടി മരുതനാർ രചിച്ച സംഘം കൃതിയായ മധുരൈ കാഞ്ചിയിൽ ഓണത്തിനെക്കുറിച്ചും ഓണത്തല്ലിനെക്കുറിച്ചും പരാമർശമുണ്ട്. കൈ പരത്തിയുള്ള അടിയും തടയും മാത്രമേ ഓണത്തല്ലിൽ പാടുള്ളൂ. മുഷ്ടി ചുരുട്ടി ഇടിക്കുകയോ ചവിട്ടുകയോ അരുത്. നിരന്നു നിൽക്കുന്ന രണ്ട് ചേരിക്കാർക്ക് നടുവിൽ പതിനാല് മീറ്റർ വ്യാസത്തിൽ ചാണകം മെഴുകിയ കളത്തിലാണ് തല്ല് നടക്കുന്നത്. തല്ല് തുടങ്ങും മുമ്പ് പരസ്പരം ഉപചാരം ചെയ്യുകയും ഗുരുക്കന്മാരെ വണങ്ങുകയും വേണം. ചേരി കുമ്പിടുക എന്നാണ് ഇതിനെ പറയുന്നത്.
കളത്തിലിറങ്ങിയുള്ള തല്ലായതിനാൽ ഇതിനെ ആട്ടക്കളമെന്നും പറയുന്നു. പോർവിളി മുഴക്കി ഹയ്യത്തട എന്നൊരാർപ്പോടെ രണ്ടു തല്ലുകാരും കളത്തിലിറങ്ങി കൈകോർക്കും. പിന്നെ ശക്തിയായി വലിച്ചു വിടുവിച്ച് തല്ലു തുടങ്ങും. ഒരാൾ തോൽക്കും വരെ കളം വിട്ട് പോകാനാകില്ല. കളിയുടെ നിയന്ത്രണം റഫറിയായ ചാതിക്കാരനാണ് നിർവഹിക്കുക. തല്ല് നിയന്ത്രണം വിട്ടാൽ ചാതിക്കാരന് ഇടപെടാം. ഉഴിച്ചിലും പിഴിച്ചിലും കഴിഞ്ഞ് നീണ്ട നാളത്തെ അഭ്യാസം നടത്തിയാണ് തല്ലുകാർ കളത്തിലേക്ക് ഇറങ്ങുന്നത്. തൃശൂർ ജില്ലയിലാണ് ഓണത്തല്ല് വിനോദം കൂടുതലായും നടത്തിപ്പോരുന്നത്. പല്ലശനയിലെ ഓണത്തല്ല് വളരെയധികം പ്രസിദ്ധമാണ്. നാട്ടുരാജാവായിരുന്ന കുറൂർ നമ്പിടിയെ അയൽനാട്ട് രാജാവ് ചതിച്ചു കൊന്നുവെന്നും രോഷം പൂണ്ട ദേശവാസികൾ പോർവിളി നടത്തിയെന്നുമാണ് പല്ലശനയിലെ ഓണത്തല്ലിൻ്റെ ചരിത്രം. പല്ലശനയിൽ ഓണത്തല്ലും അവിട്ടത്തല്ലുമുണ്ട്. തല്ല് കഴിഞ്ഞാൽ സേനാനായകൻ പടയാളികളെ എണ്ണിത്തിട്ടപ്പെടുത്തി ആഘോഷത്തോടെ കുളത്തിലിറങ്ങി കുളിക്കും. ശയനപ്രദക്ഷിണത്തോടെ ഓണത്തല്ല് അവസാനിക്കുന്നു. സാമൂതിരിയുടെ കാലം മുതൽ കുന്നംകുളത്തും പ്രസിദ്ധമായ ഓണത്തല്ല് നടക്കുന്നുണ്ട്. ആട്ടക്കളം പാലക്കാടും കോഴിക്കോടും കാസർഗോഡുമടക്കം മലബാറിലും പലയിടങ്ങളിലും ഓണക്കാലത്ത് നടന്നിരുന്നു. എന്താണ് ഓണത്തല്ല് എന്നതിനെക്കുറിച്ച് കൂടുതലായി ഒന്ന് കേൾക്കാം. ഓണക്കാല വിനോദങ്ങളിൽ ഏറ്റവും പഴക്കമേറിയ ഇനമാണ് ഓണത്തല്ല്. ഓണപ്പട, കയ്യാങ്കളി എന്നും ഇതിന് പേരുണ്ട്. എ ഡി രണ്ടാം ആണ്ടിൽ മാങ്കുടി മരുതനാർ രചിച്ച മധുരൈ കാഞ്ചിയിൽ ഓണത്തല്ലിനെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. പിൽക്കാലത്ത് നാട്ടിൻപുറങ്ങളിൽ സാധാരണക്കാരും ഇത് അഭ്യസിച്ചു തുടങ്ങി. തല്ല് പരിശീലിപ്പിക്കുന്ന കളരികളും പിന്നീട് ഉത്ഭവിച്ചു തുടങ്ങി. മൈസൂർ ആക്രമണകാലം വരെ മലബാറിലും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ആയുധ നിയമം വരും വരെ തിരുവിതാംകൂറിലും കൊച്ചിയിലും ഓണത്തല്ല് ആചരിച്ചു പോന്നിരുന്നു. ഓണത്തല്ലുകാർക്കിടയിൽ ഒരു വീര നായകനുണ്ട്, കാവശ്ശേരി ഗോപാലൻ നായർ. സ്വന്തം ദേഹത്ത് എതിരാളിയുടെ കൈ ഒരിക്കൽ പോലും വീഴിക്കാതെ നാൽപ്പത് കൊല്ലം തല്ല് ജയിച്ച ആളാണ് അദ്ദേഹം. കടമ്പൂർ അച്ചുമൂത്താനും വളരെയധികം പ്രസിദ്ധനായൊരു വ്യക്തിയാണ്. ഇയാൾ ആദ്യമായി പരാജയമറിഞ്ഞത് അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ കാവശ്ശേരി ഗോപാലൻ നായരോടാണ്. ഇരുവരും ആ കളിയോടെ എന്നേക്കുമായി കളം വിട്ടു.
വരവൂർ സെയ്താലി, എടപ്പാൾ ഗോപാലൻ, പാത്തുക്കുടി ഉടൂപ്പ് തുടങ്ങിയവരെല്ലാം പേരുകേട്ട ഓണത്തല്ലുകാരാണ്. തല്ലുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. ആയുധമില്ലാതെ ഉടുമുണ്ട് തറ്റുടുത്ത് രണ്ടാം മുണ്ട് അരയിൽ കെട്ടിയാണ് തല്ലിന് ഇറങ്ങേണ്ടത്. ഇരുചേരിയിലുള്ള രണ്ടുപേർ മുഖാമുഖം നിന്ന് നിയമങ്ങൾ പാലിച്ച് പരസ്പരം തല്ലുന്നതാണ് ആദ്യ രീതി. ശരീരത്തിന്റെ ഓരോ ഭാഗത്തും നൽകുന്ന തല്ലുകളാണ് ഓണത്തല്ലിലെ വിജയികളെ നിശ്ചയിക്കുന്നത്. കളിക്കളത്തിൽ വീഴുക, ചോര പൊടിയുക, കച്ച അഴിയുക എന്നിവ ഉണ്ടായാൽ തോറ്റതായി കണക്കാക്കും. കൈപ്പരത്തിയുള്ള അടിയും തടയും മാത്രമേ പാടുകയുള്ളൂ. തല്ലുവാങ്ങാതെ തടുക്കാൻ കഴിയുന്നതും മികവാണ്. പാരമ്പര്യത്തിന്റെ ചട്ടങ്ങൾ നിലനിർത്തിക്കൊണ്ട് ഇന്നും നടത്തപ്പെടുന്ന ഓണത്തല്ല് ഒരുപാട് ആരാധകരുള്ള കായിക അഭ്യാസ പ്രകടനമാണ്. ഉഴിച്ചിലും പിഴിച്ചിലും കഴിച്ച് നീണ്ട നാളത്തെ അഭ്യാസം നടത്തിയവർക്ക് മാത്രം പങ്കെടുക്കാൻ കഴിയുന്ന ഒരു രസകരമായ വിനോദമാണിത്. ഏവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഓണത്തല്ലുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളൊന്ന് കണ്ടു നോക്കാം. നമ്മളിപ്പോൾ കാണുന്നത് ഓണത്തല്ലുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ രസകരമായ വീഡിയോയുമായി പിന്നീട് വരാം. കാത്തിരിക്കുക. Thank you for watching.